അറിഞ്ഞൂടാ.
അപ്പം ഏഹ്, ഗബ്രിക്ക് എന്താണോ ഉള്ള ഇമോഷൻ അത് കീപ്പ് ചെയ്യോ എന്നാണ് ചോദ്യം.
ഇല്ല, അതിന്റെ ഉള്ള ഉത്തരം ഞാൻ അവിടെ വെച്ച് പറഞ്ഞായിരുന്നു. ഞാൻ അവൾ പുറത്തിറങ്ങിയതിന് ശേഷം നമ്മൾ സംസാരിച്ചിട്ട് ഏഹ് എന്താണ് വേണ്ടതെന്നുള്ള തീരുമാനത്തിലേക്ക് എത്തും. അത് ഞാൻ ഒരിക്കലും ഇപ്പൊ ഒരു ലവ് എലമെന്റോ അല്ലെങ്കിൽ ലവ് ട്രാക്കോ മറ്റേ വേറെ അങ്ങനത്തെ എക്സ്ട്രാ പരിപാടികളോ ഒന്നും അല്ല ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾ തമ്മിലുള്ളത് വളരെ വളരെ ഡീപ്പായിട്ടുള്ള സ്നേഹം തന്നെയാണ്. അതിന്
പ്രേക്ഷകർ തെറ്റിദ്ധരിക്കപ്പെട്ടിരുന്നല്ലേ?
തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ടാകാം. അത് വേറൊരു കാര്യം പറയട്ടെ, ആദ്യമൊക്കെ തെറ്റിദ്ധരിക്കപ്പെട്ടത് ഞങ്ങൾ കോമഡി ആയിട്ട് പറയുന്ന കാര്യങ്ങളായിരുന്നു. നമ്മളിപ്പോ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരാളുടെ അടുത്ത് കോമഡി ആയിട്ട് പറയുന്ന ഒരു കാര്യം പലപ്പോഴും ഏഹ് പുറത്തു നിന്ന് കാണുന്ന ഒരാൾക്ക് ചിലപ്പോൾ അത് വൾഗറായോ അല്ലെങ്കിൽ മോശപ്പെട്ട ഒരു രീതിയായിട്ടോ തോന്നാം. പക്ഷെ അതിന്റെ അകത്ത് നിൽക്കുന്നവർക്കേ അതിന്റെ അവസ്ഥ മനസ്സിലാവുള്ളൂ. നമുക്ക് ആകെ ഫൺ അല്ലെങ്കിൽ നമുക്ക് ആകെ സംസാരിക്കാനുള്ള ഒരാളുടെ അടുത്ത് നമ്മൾ ആ ഒരു ഫ്രീഡം എടുക്കുമ്പോൾ അതിനെ വളരെ നെഗറ്റീവായിട്ടുള്ള രീതിയിൽ വളച്ചൊടിക്കുമ്പോൾ അതും വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. സർവൈവ് ചെയ്തു, അത്രയാണ് ഇപ്പൊ എനിക്ക് പറയാനുള്ളത്. അതായത് അൻപത്തഞ്ച് നമ്മൾ പുറത്തുനിന്ന് കാണുന്ന പോലെയല്ല ഷോ. അകത്ത് നിൽക്കുമ്പോൾ പ്രഷർ കുക്കർ തന്നെയാണ്. മെന്റലി, ഇമോഷണലി, ഫിസിക്കലി തളർന്ന് പിഴിഞ്ഞി ഉടച്ചെടുക്കും.
ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ ഗബ്രിയുടെ പ്രതികരണമാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടത്. മീഡിയയുടെ സൈഡിൽ നിന്നും ഒരുപാട് ചോദ്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഒന്നിനും തന്നെ വളരെ സ്ഫുടമായിട്ടുള്ള ഒരു മറുപടി തരാതെയാണ് ഗബ്രി നിന്നത്. പ്രത്യേകിച്ചും ജബ്രി എന്നുള്ള ഒരു കോംബോയുടെ കാര്യങ്ങളാണ് ഏറ്റവും കൂടുതൽ മീഡിയ ചോദിച്ചത്. എല്ലാത്തിനും എല്ലാം സമയമെടുത്ത് കുറച്ചൊന്ന് റിലാക്സ് ആയതിനു ശേഷം ഒരു നല്ലൊരു ഇൻ്റർവ്യൂവിലൂടെ എല്ലാ കാര്യങ്ങളും തുറന്ന് പറയാമെന്നാണ് ഗബ്രി പറഞ്ഞത്. അതുപോലെ തന്നെ ജാസ്മിൻ്റെ കാര്യം ചോദിച്ചപ്പോൾ ജാസ്മിൻ പുറത്തിറങ്ങിയിട്ട് എന്താണോ നമ്മൾ തീരുമാനിക്കുന്നത് അത് നിങ്ങളെ അറിയിക്കും എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഭയങ്കര പ്രഷർ, മെൻ്റലി പ്രഷറിലൂടെയാണ് കടന്നു പോകുന്നതെന്നാണ് ഗബ്രിയുടെ മറുപടി.